കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യൻസ് അസോസിയേഷന്റെ അൻപത്തിയാറാമത് എറണാകുളം ജില്ലാ വാർഷിക സമ്മേളനം പെരുമ്പാവൂർ എൻ എസ് എസ് കരയോഗം ഓഡിറ്റോറിയത്തിൽ നടന്നു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. കെ എസ് ബി എ ജില്ലാ പ്രസിഡന്റ് പി കെ ബാബു പതാക ഉയർത്തി. മരിച്ചുപോയവരെ അനുസ്മരിക്കുകയും അവരുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു. കെ എസ് ബി എ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ഉമ്മർ ഉദ്ഘാടനം നിർവഹിച്ചു. കെ എസ് ബി എ ജില്ലാ പ്രസിഡന്റ് പി കെ ബാബു അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം സെക്രട്ടറി എം ഷംസാനു സ്വാഗതം പറഞ്ഞു. കെ എസ് ബി എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി എ ഷക്കീർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു.
നമ്മുടെ ഈ സമ്മേളനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സംസ്ഥാനത്തെ സംസ്ഥാന പ്രസിഡന്റ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി, സംസ്ഥാന ഖജാൻജി, സംസ്ഥാന സെക്രട്ടറി അടക്കം സംസ്ഥാനത്തെ ഒരു മുതിർന്ന ആ, നേതാക്കളുടെ നിര തന്നെ പങ്കെടുക്കുന്ന ഒരു സമ്മേളനമാണ്. ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾ നടന്ന ട്രേഡ് യൂണിയൻ സമ്മേളനങ്ങളും തുടർന്ന് ഇന്ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനവും ഇവിടെ വളരെ ഗംഭീരമായി തന്നെ പെരുമ്പാവൂർ എൻ എസ് ഹാളിൽ നടക്കുകയാണ്. സംഘടന കഴിഞ്ഞ അൻപത്താറ് വർഷങ്ങളായി നടത്തിയിട്ടുള്ള നിരവധി സമരങ്ങൾ, അവയിലൂടെ നേടിയെടുത്തിട്ടുള്ള അവകാശങ്ങൾ, ആവശ്യങ്ങളെല്ലാം പരിഹരിച്ച് പോരുന്നതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ മുടി മാലിന്യം എടുക്കുന്നതിന് നമുക്കൊരു വ്യവസ്ഥയില്ല. അതുപോലെ തന്നെ ക്ഷേമനിധിയിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങളുടെ കുറവ്, ഇതൊക്കെ മുൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിവിധ വിവിധങ്ങളായ സമരങ്ങൾ ഞങ്ങൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കാണാൻ ഉത്തരവാദിത്തപ്പെട്ട സർക്കാരുകളോ മറ്റ് ആളുകളോ മനസ്സ് വയ്ക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ദുഃഖം. അത് ഈ സമ്മേളനത്തോടെ, സംസ്ഥാന സമ്മേളനത്തോടെ വിവിധ മറ്റ് രീതിയിലുള്ള സമരമാർഗങ്ങളിലേക്ക് ഞങ്ങൾ പോകുമെന്ന് മാത്രമേ ഈ സമയത്ത് പറയുന്നുള്ളൂ. ഈ ഞങ്ങളെ കേൾക്കുന്ന, ഞങ്ങളെ കാണുന്ന പൊതു സമൂഹം ഞങ്ങളുടെ ആവശ്യങ്ങൾ ന്യായമാണെന്ന് സമ്മതിക്കുന്ന പക്ഷം ഈ സമരങ്ങൾ ശക്തമാക്കുന്നതിന് ഞങ്ങൾ തയ്യാറാകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
കെ എസ് ബി എയുടെ അമ്പത്തിയാറാമത് വാർഷിക സംസ്ഥാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് നാല്, അഞ്ച്, ആറ് തീയതികളിൽ കോഴിക്കോട് വെച്ച് നടത്തപ്പെടും. അതിനു മുന്നോടിയായുള്ള എറണാകുളം ജില്ലാ വാർഷിക സമ്മേളനമാണ് പെരുമ്പാവൂരിൽ സംഘടിപ്പിക്കപ്പെട്ടത്. അൻപത്തിയാറ് വർഷക്കാലമായി ജാതിമത, കക്ഷി രാഷ്ട്രീയ, വർണ്ണ, വർഗ, ലിംഗഭേദമന്യേ ബാർബർ ബ്യൂട്ടീഷ്യൻ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന സ്വതന്ത്ര തൊഴിലാളി വർഗ സംഘടനയാണ് K S B A. K S B A ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ K K Ravi, K A Kuttan, C P Harish, K S B A ജില്ലാ സെക്രട്ടറി പി എൻ വേണു, ജില്ലയിലെ ബാർബർ ബ്യൂട്ടീഷ്യൻസ് തൊഴിലാളികൾ, കുടുംബാംഗങ്ങൾ എന്നിവരും പങ്കെടുത്തു.
നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലെ എം എൽ എമാർക്കും എം പിമാർക്കും നമ്മൾ പല നിവേദനങ്ങൾ നൽകിയിട്ടും നമ്മളെ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പല അവസരങ്ങളിലും സെക്രട്ടേറിയറ്റ് നടക്കെ മുപ്പത്തിരണ്ട് മണിക്കൂർ രാപകൽ സമരം വരെ നമ്മൾ നടത്തി നിവേദനങ്ങളെല്ലാം കൊടുത്തു. വിവിധ ഉദ്യോഗസ്ഥ തലങ്ങളിലെല്ലാം നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടും നമ്മൾ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിൽ നമ്മൾ ഹൈക്കോടതിയെ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ സീനിയർ ലോ ലോയറെ സമീപിച്ചുകൊണ്ട് നമ്മൾ സർക്കാരിനെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. റിട്ട് ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്തിരിക്കുകയാണ്. നമ്മളത് പ്രതീക്ഷിച്ച് നമുക്ക് അനുകൂലമായ ഒരു വിധി ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. എല്ലാവർക്കും ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള എല്ലാവർക്കും നന്ദി.
News desk, Perumbavoor.